അല്ല, അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സൊസൈറ്റിയോട് നമുക്ക് എല്ലാവർക്കും, ഈ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കും ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് അനുസരിച്ച് വേണം നമ്മളെല്ലാവരും ജീവിക്കാൻ, അല്ലേ? നമ്മളങ്ങനെ ജീവിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക.
നമ്മുടെ
അല്ല, എല്ലാ മേഖലയിലും ഇത് വിഷയമുണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ പ്രത്യേക ഒരു യോഗം വിളിക്കുന്നു.
അത് ഗ്ലാമറസ് ഒരു ഫീൽഡല്ല. അതുകൊണ്ടാണ് ഇപ്പം ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എന്നെ രണ്ട് സിനിമയിൽ കണ്ടതിൻ്റെ ഒരു പരിചയത്തിൻ്റെ പുറത്താണ് നിങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അത് മനസ്സ് ആളെ കണ്ടാൽ അറിയാവുന്ന ആളായതുകൊണ്ടാണ്. എല്ലാ മേഖലയിലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, സൊസൈറ്റി ക്ലീൻ ആവട്ടെ.
അല്ല, പൂർണ്ണമായ ഒരു പിന്തുണ സംഘടനകളെല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ടോ എൻ സി ബി പരിശോധനയുമായി ബന്ധപ്പെട്ട്?
ഇപ്പം അതിനകത്ത് എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല. പിന്നെ ഞാൻ
അങ്ങനെയല്ല, സ്വാഭാവികമായും അവരെ വിളിച്ചു, നിങ്ങളതിനോട് സപ്പോർട്ടീവ് ആണല്ലോ.
അല്ല, നേരത്തെ സംഘടനകളൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു ഇത്തരം ഏജൻസികളുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട്. അപ്പം അതിന്നൊരു.
എൻ സി ബി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് സേവിക്കുന്നതല്ലേ? അപ്പോൾ പിന്നെ അതുമായിട്ട് ആരാ അസോസിയേറ്റ് ചെയ്യാതിരിക്കുക? താങ്കൾ അസോസിയേറ്റ് ചെയ്യാതിരിക്കുമോ? ചെയ്യോ? ഇല്ലല്ലോ. എല്ലാവരും അസോസിയേറ്റ് ചെയ്യും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടോ അത് നമ്മളെല്ലാവരും അത് അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതെല്ലാവരും ചെയ്യണം
നമ്മുടെ നമ്മുടെ പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും. എല്ലാവരും നമുക്ക് നമ്മളെപ്പോഴും ലോയുടെ കൂടെയാണ് നിൽക്കുക, നമ്മളെപ്പോഴും സത്യത്തിൻ്റെ കൂടെയാണ് നിൽക്കുക. നമ്മുടെ സൊസൈറ്റി നന്നായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ജനറേഷനും നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ഉടൻ തന്നെ പരിശോധനകൾ ആരംഭിക്കാനാണോ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്?
ഞാൻ പോലീസോ അല്ലെങ്കിൽ എൻ സി ബി ഒന്നും അല്ലല്ലോ.
അല്ല, എങ്കിലും ഒരു കൂട്ടായ തീരുമാനം.
തുടർ ഇതുണ്ടാവുമോ? മീറ്റിംഗ് ഉണ്ടാവുമോ ഇനി? അങ്ങനെ?
ഇല്ല, ഇപ്പം അങ്ങനെ മീറ്റിങ്ങിനെ പറ്റിയൊന്നും വേറെ ചർച്ചയൊന്നുമില്ല. ശരി.